കാഞ്ചനത്തുമ്പി കാതിൽ കേട്ടത് പാട്ടെല്ലാം. ഒന്നാമത്തെ തോണിയിലേറി പൊന്നാരമ്പിളി വന്നിറങ്ങുമ്പോൾ തന്നീടാം ഒരു പൊന്നോല. മിന്നാ മിന്നി ഇത്തിരി പൊന്നി മിന്നണതെല്ലാം പൊന്നെല്ലാം. കണ്ണാം തുമ്പി കാഞ്ചനത്തുമ്പി കാതിൽ കേട്ടത് പാട്ടെല്ലാം. പുത്തരിപ്പാടം പച്ച വിരിച്ചൊരു പൂവിനും കാണണ്ടേ, ഒത്തിരി ഒത്തിരി മോഹം കൊണ്ടൊരു സ്വർഗം തീർക്കണ്ടേ. മാനത്തെ ചെമ്പകം പൂത്തില്ലേ, മാമഴപ്രാവ് പറന്നില്ലേ, വെള്ളരിക്കിണ്ണത്തിൽ എന്തുണ്ട്, പുള്ളിപ്പശുവിന്റെ പാലുണ്ട്, പുത്തരിപ്പാടമീറത്തു കുറിച്ചൊരു പത്തര മാറ്റുണ്ട്. മിന്നാ മിന്നി ഇത്തിരി പൊന്നി മിന്നണതെല്ലാം പൊന്നെല്ലാം. കണ്ണാം തുമ്പി കാഞ്ചനത്തുമ്പി കാതിൽ കേട്ടത് പാട്ടെല്ലാം. ഒന്നാമത്തെ തോണിയിലേറി പൊന്നാരം വിളി വന്നിറങ്ങുമ്പോൾ തന്നീടാം ഒരു പൊന്നോല.
ചേച്ചി സമ്മർ സമ്മർ പൊളി ചേച്ചി.
എങ്ങനെയുണ്ട്?
എനിക്ക് ഈ പാട്ട് ഭയങ്കര ഇഷ്ടമാണ്, എനിക്കറിയാല്ലേ. സമ്മർ ഇൻ മദലങ്ങി. നാളെ എനിക്ക് ഈ വീഡിയോ എടുത്തിട്ടാണ് അതുകൊണ്ട്.
എത്രയോ ജന്മമായി നിന്നെ ഞാൻ തേടുന്നു. ആ, അത്രമേൽ ഇഷ്ടമാണെന്നെ എൻ പുണ്യമേ. ആ, ദൂരതീരങ്ങളും മോഹതാരങ്ങളും സാക്ഷികൾ. ഉം, എത്രയോ ജന്മമായി നിന്നെ ഞാൻ തേടുന്നു. ആ, കാറ്റോട് മേഘം മെല്ലെ ചൊല്ലി സ്നേഹാദ്രമേതോ സ്വകാര്യം. മായുന്ന സന്ധ്യേ നിന്നെ പുൽകി ഈറൻനിലാവിൻ പരാഗം. ഇന്നെന്നും നിൻമടിയിലെ പൈതലാ നീ മൂളും പാട്ടിലെ പ്രണയമാ. നിന്നെയും കാത്തു ഞാൻ നിൽപ്പു ഞാൻ. എത്രയോ ജന്മമാ നിന്നെ ഞാൻ തേടുന്നു. ആ, അത്രമേൽ ഇഷ്ടമാണെന്നെ എൻ പുണ്യമേ. ആ, ദൂരതീരങ്ങളും മോഹതാരങ്ങളും സാക്ഷികൾ. ഉം, ലാ, ലാ, ലാ ലാ ലാ. ഉം ഉം ഉം. എങ്ങനെയുണ്ട്?
ചേച്ചി പൊളി, ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല. ഒരുപാട് ഇഷ്ടപ്പെട്ട്. ആ, ഇന്നലെ ചേച്ചി
മെസ്സേജ് നോക്കുന്നില്ല എന്ന് പറയുന്നുണ്ട്. മോനെ, മെസ്സേജ് നോക്ക്, എല്ലാരും പോകുന്നു. ഏ മെസ്സേജ് നോക്കുന്നില്ല എന്ന് പറഞ്ഞ് കമന്റ് വരുന്നുണ്ട്.
ഞാൻ എനിക്ക് ആ സിസ്റ്റർ തുടങ്ങിയോ? സാരംഗ് എന്താ സായി രംഗ് സോങ്, സായി രംഗ് സോങ്ങിന് വല്ല അറിയോ ചേച്ചി? ഫൈസൽ, ആ, ഷബാന അറിയില്ല, sorry. English song not tomorrow okay. Meenutty ആ, സ- പ- സ്നേഹം തരുന്നുണ്ട്, പൊളി എന്ന് പറയുന്നുണ്ട്, ഒരു രക്ഷയില്ല എന്ന് പറയുന്നുണ്ട്. ആ, പിന്നെ കെ പി ചേട്ടൻ ഗിത്താറുമായിട്ട് വീണ്ടും ഇറങ്ങിയിട്ടുണ്ട്. നമ്മൾ ഞാൻ ജാൻ കുറേൻ എന്താ വളയ്ക്കാത്ത മോർണിംഗ് എക്സാം ഉണ്ട്. ഞാൻ കൊ- ആ, ഉറങ്ങാൻ പോ വൈക്കാത്ത മോർണിംഗ് എക്സാം ഉണ്ട് ആണോ? എം ജി സബ്ബാണ് നേരത്തെ. ഞാൻ എന്തോ പറഞ്ഞ എനിക്ക് മനസ്സിലായില്ല. മീനുട്ടി ഷാൻ പാടിക്കോ എന്ന് പറഞ്ഞു. ഷാൻ പാടിക്കേ. മീനുട്ടി അവിടെ കെ പി ചേട്ടൻ ആ, വ- ആ, മീനു കെ പി ചേട്ടൻ ഗിത്താറുമായിട്ട് പറഞ്ഞു, സൂപ്പർ വോയിസ് എന്ന് പറഞ്ഞു. ഫാത്തിമ ഫാത്തിമ ഒന്നല്ല, എന്തോ ഇന്നലെ പറയാതെ അങ്ങ് പോയല്ലോ ഫാത്തിമ, എന്തോ പറ്റി? നമ്മളെയൊക്കെ മൈൻഡ് ഇല്ല ഫാത്തിമയ്ക്ക്. ഹലോ ഇക്ക, ചേച്ചി ഇന്നലെ എവിടെയായിരുന്നു, എന്ത് പറ്റി? ഞങ്ങൾ ഇന്നലെ ഉണ്ടായിരുന്നല്ലോ, ചേച്ചി ഇല്ലായിരുന്നു. ചേച്ചിക്ക് തലവേദന ആയിരുന്നു. എല്ലാവരും ഒന്ന് പ്രാർത്ഥിക്കണം തലവേദനയൊക്കെ മാറാൻ. ചേട്ടൻ പെട്ടെന്ന് വീട്ടിൽ വരട്ടെ. ചേട്ടൻ ഡ്യൂട്ടിക്ക് പോയേക്കോട്ടോ, ഇന്ന് വരും. ഞാൻ കണ്ടു വിളിച്ചായിരുന്നു ചേട്ടനെ ലൈവിൽ കണ്ടല്ലോ, കണ്ടായിരുന്നോ?
ഞാൻ കണ്ടായിരുന്നു.
Sorry Faisal bro, this is good.
ഇതുവരെ വണ്ടി കിട്ടിയില്ല കേട്ടോ.
അതാണ് മലയാള സോങ് പ്രത്യേക. ആതിര ചേച്ചി വന്നല്ലോ, ആതിര മാ- ആതിര മേഡം വന്നല്ലോ. ആതിര മേഡം ഫുഡ് കഴിച്ചു ഷാനു എന്ന് പറഞ്ഞല്ലോ. ആതിര മേഡം ആ ഫുഡൊക്കെ കഴിച്ചു. ഞാൻ ഫുഡൊക്കെ വെച്ചിട്ട് ഞാൻ അതാ വ- പെട്ടെന്ന്.